അവിടെ ോട്ട് നിങ്ങൾ ആനയിച്ചുകൊണ്ട് വന്നത് കണ്ടപ്പോൾ തന്നെ വിശ്വാസമായി തങ്കമണി എത്രത്തോളം ഹിറ്റാവൂ എന്ന് പക്ഷേ ഏറ്റവും കൂടുതൽ എനർജി ഉള്ളതും തിരുവനന്തപുരം രണ്ടുപേരും സ്വാഗതം ചെയ്തു കൊള്ളുന്നു ഒരുപാട് അധികം സിനിമകളിലൂടെ നമ്മൾ ഈ മുഖങ്ങളൊക്കെ കണ്ട് പരിചയമുള്ള ആൾക്കാരാണ് ഒരിക്കൽ നമുക്ക് നേരിട്ട് കാണാൻ അവസരം കിട്ടിയിരിക്കുകയാണ് സോ ബോ ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന ആൾക്കാരാണ് രണ്ടുപേരും സോ തങ്കമണി എന്ന മൂവിയുടെ ഭാഗമായി ഇതിനെക്കുറിച്ച് ഒന്ന് പറയാമോ എനിക്കൊരു വേറൊരു ഭക്ഷണങ്ങളോട് കൂടി ചോദിക്കാനുണ്ട് ദിലീപ് ആണി ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഒരാളാണ് നമ്മൾ ഒരുപാട് പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട് സോ മൂവി സെറ്റിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ നമസ്കാരം ട്രൂവ് ഒരുപാട് സന്തോഷത്തോടെ അഭിമാനത്തോടെ നിൽക്കുന്ന ഒരു നിമിഷമാണ് കാരണം ഞാനും ഒരു ട്രിവാൻഡ്രംകാരി ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് ട്രിവാൻഡ്രം എനിക്ക് ശക്തി പറഞ്ഞു ഭയങ്കര ടെൻഷനുണ്ട് കാരണം എന്റെ നാട്ടുകാരുടെ കൂട്ടിലാണ് ഞാനിപ്പോ നിൽക്കുന്നത് അതുപോലെ എൻ്റെ അച്ഛന്റെ അമ്മയുടെ കൂട്ടിൽ ആദ്യമായിട്ടാണ് ഞാൻ ട്രിവാൻഡത്ത് ഒരു മൂവി പ്രൊമോഷൻ വേണ്ടി വന്നത് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട് എപ്പോഴാണ് ട്രിവാൻഡത്ത് വരിക വരാൻ അതെ അതെ ശരിക്കും എന്റെ മൂവിലോട്ട് കാസ്റ്റ് ചെയ്ത രതീഷ് സാറിനും അതുപോലെ നമ്മുടെ ദിലീപ് ഏട്ടനും റാഫി സാറിനും സുജ് സാറിനെ എല്ലാവർക്കും ഞാൻ ഈ വീതിയിൽ ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു ഇപ്പോൾ ചോദിച്ചില്ലായിരുന്നു ദിലീപ് ഏട്ടൻ എങ്ങനെ ഫണ്ടിയാണോ എന്ന് ശരിക്കും ഞാൻ ഈ ലൊക്കേഷനിലോട്ട് ജോയിൻ ചെയ്യുമ്പോൾ ഭയങ്കര ആയിരുന്നു ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെയാണ് ഞാൻ ജോയിൻ ചെയ്യേണ്ടത് അത് മാത്രമല്ലേ രതീഷ് നമ്മുടെ രതീഷേട്ടനുണ്ട് ദിലീപ് ഏട്ടനുണ്ട് ദിലീപേട്ടൻ ഇങ്ങനെ ഓപ്പോസിറ്റ് ഇങ്ങനെ വരുന്ന സമയത്തിന് ഭയങ്കര ആയിരുന്നു പക്ഷെ ടെൻഷൻ അടിച്ചിരുന്ന എന്നെയും അതുപോലെ തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആർട്ടിസ്റ്റിനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു ദിലീപ് ഏട്ടാ താങ്ക് യു സോ മച്ച് സത്യമായിട്ട് ഭയങ്കരമായിട്ട് മിസ്സ് ചെയ്യുന്നുണ്ട് തങ്കമ്മണി ലൊക്കേഷൻ അതുപോലെ തന്നെ രതീഷേട്ട ഒരുപാട് താങ്ക്സ് രതീഷേട്ട് ഇതുപോലെ നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരും സുറ്റ് സാറായിക്കൊണ്ട് റഗ്സാറായിട്ട് എല്ലാവരും അതുപോലെ നമ്മുടെ പ്രൊഡക്ഷൻ ടീമായിരുന്നാലും എന്താ പറയുക ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് ഞാൻ എപ്പോഴും അമ്മയുടെ അച്ഛനോട് പറയാറുണ്ട് അമ്മ എന്താ പറയുക തങ്കമ്മണി മൂവി പാക്കപ്പ് ആയപ്പോൾ മാത്രം ഇനി ഭയങ്കര വിഷമായത് സോ യും സപ്പോർട്ട് ചെയ്ത നിങ്ങളെല്ലാ പേരും മാർച്ച് ഏഴാം തീയതി തങ്കമണി കാണുക കാണില്ലേ ചെറുതായിട്ട് പറയാമോ എന്ന് എനിക്ക് അറിയില്ല പറയാൻ പാടില്ല അഭിപ്രായം പറയുക സംസാരിക്കുന്ന സ്മിനു മാമിനെയാണ് നമ്മൾ എല്ലാ സിനിമയിലും കാണുന്നത് എങ്ങനെയാണ് എല്ലാർക്കും നമസ്കാരം എന്താണ് എന്താണേലും ദിലീപേട്ടനെ അവിടെ നിങ്ങോട്ട് നിങ്ങൾ ആനയിച്ചുകൊണ്ട് വന്നത് കണ്ടപ്പോൾ തന്നെ വിശ്വാസമായി തങ്കമണി എത്രത്തോളം ഹിറ്റാവുമെന്ന് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട് ഇങ്ങനെ പ്രൊമോഷൻ്റെതായിട്ട് ഫസ്റ്റ് ടൈമാണ് ടിവാഡർ പക്ഷേ ഏറ്റവും കൂടുതൽ എനർജി ഉള്ളതും തിരുവനന്തപുരം എൻ്റെ ദിലീപേട്ടൻ്റെ കൂടുള്ള രണ്ടാമത്തെ മൂവിയാണ് തങ്കമണി അവിടെ ചോദിച്ച പോലെ ദിലീപേട്ടൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാനും പറയുകയാണ് എനിക്കൊരു നല്ല സഹോദരൻ്റെ സ്നേഹവും ബഹുമാനവും എന്നും തിരിപ്പെട്ട കഴിഞ്ഞ അവർ തിരിപ്പെട്ട താങ്ക് യു രതീഷ് ഈ ഒരു സിനിമയിൽ എനിക്ക് അവസരം തന്നെയാണ് ഒരുപാട് നന്ദി എല്ലാവരും കൂടെ ഉണ്ടാവണം നിങ്ങൾ ഇന്ന് കൊടുത്ത ദിലിപേട്ടന് കൊടുത്ത സ്നേഹം തങ്കമണി റിലീസിൻ്റെ എന്നും എന്നും എല്ലാ സിനിമയ്ക്കും ദിലിപേട്ടൻ്റെ ഒപ്പം നിങ്ങളുണ്ടാവണം ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണം തങ്കമണി മാർച്ച് ഏഴിന് കാണാൻ എല്ലാവരും ഉണ്ടാവണം വൻ വിജയമാക്കണം Thank you, thank you so much. Thank, thank you, you Ms. So uh, actually. Uh